ചെറുകുന്ന് പടിയിൽ നിന്നും ഇളനീർ സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. കാൽനടയായാണ് സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്.
ചെറുകുന്ന് പടിയിൽ നിന്നും ഞായറാഴ്ച രാവിലെ ഇളനീർ സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. കന്നിയാത്ര നടത്തുന്നവർക്ക് പാള കൊണ്ട് നിർമ്മിച്ച തൊപ്പി അണിയിച്ചാണ് യാത്ര. പരമശിവന്റെ കുടുമയായാണ് സങ്കല്പം. ഇളനീർ സംഘങ്ങൾക്ക് പ്രത്യേകം തോൾസഞ്ചിയും പാള കൊണ്ട് നിർമ്മിക്കുന്നു. ചെറുകുന്നിലെ പ്രഭാകരൻ പെരുവണ്ണാനാണ് ഇത് നിർമ്മിക്കുന്നത്.
പരമശിവൻ്റെ കുടുംബേൻ്റെ ഇതിലാണ്, തലക്ക് കെട്ടുന്ന കുടുമയില്ലേ പഴയ ആൾക്കാർ, അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഈ തൊപ്പി എന്നതല്ലേ. പിന്നെ തോൾ സഞ്ചീൻ്റെ ഇതിലാണ് ഈ പൂഞ്ചി എന്ന് പറയുന്നത്.
രാവിലെ എട്ട് മണിയോടെ സംഘം യാത്ര ആരംഭിച്ചു. ചെറുകുന്ന് അന്നപൂർണേശ്വരിയെ തൊഴുത് വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഇരുപത്തിയൊൻപതിന് രാത്രിയോടെ സംഘം കൊട്ടിയൂരിൽ ഇളനീർ സമർപ്പണം നടത്തും. മുത്താച്ചിവളപ്പിൽ രമേശൻ കാരണവർ, ദാമോദരൻ, പ്രദീപൻ, സുധാകരൻ, കിരൺ, വാസുദേവ് എന്നിവർ സംഘത്തിലുണ്ട്. News bureau, Pazhayangadi.